കേരളം ഒച്ചുകളെ കൊണ്ട് നിറയുകയാണ്. ആഫ്രിക്കൻ ഒച്ചുകൾ, ആഫ്രിക്കൻ the giant snail എന്ന് പറഞ്ഞ ജീവിയെ കൊണ്ട് നമ്മുടെ കേരളം നിറയുകയാണ്. ഇത് പണ്ടൊക്കെ നമ്മൾ കാണാനില്ലായിരുന്നു. ഇതെങ്ങനെ വന്നു? ആഫ്രിക്കൻ സ്നെയിൽ എന്ന് പറയുന്നു, ആഫ്രിക്കൻ ഒച്ചെന്ന് പറയുന്നെങ്കിൽ എങ്ങനെ കേരളത്തിൽ വന്നു, എങ്ങനെ ഇന്ത്യയിൽ വന്നു എന്നതിനെക്കുറിച്ച് അത് പഠിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനലൊരു വാർത്തയുണ്ടായിരുന്നു. ആ വാർത്തയിൽ കൊല്ലം കൊട്ടാരക്കരയ്ക്കടുത്തുള്ള സദാനന്ദപുരം ആശ്രമത്തിനോട് ഒപ്പമുള്ള ആ കൃഷിയിടങ്ങളിൽ ചാക്ക് കണക്കിന് ആഫ്രിക്കൻ ഒച്ചുകളെ തള്ളുന്നുവെന്നും അതവിടുത്തെ പാരിസ്ഥിതികമായ പ്രശ്നങ്ങളെ ബാധിക്കുന്നുവെന്നും കൃഷികളെല്ലാം പച്ചക്കറിയാണെങ്കിലും വാഴയാണെങ്കിലും ചെടികളാണെങ്കിലും എല്ലാം ഈ ഒച്ചുകൾ തിന്ന് തീർക്കുന്നുള്ളൊരു വാർത്ത ഞാൻ വായിക്കുകയുണ്ടായി. ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ വല്ലാത്ത ആഫ്രിക്കൻ ഒച്ച് ശല്യമെന്നും ആഫ്രിക്കൻ ഒച്ചുകൾ അമ്പത്തിരണ്ട് വാർഡുകളിലും ജനങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വാർത്ത വായിക്കുകയുണ്ടായി. ഈ വാർത്ത വായിച്ചപ്പോഴാണ് ഞാൻ ഒരു അൻപത് വർഷം പുറകോട്ട് പോയി. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഞാൻ പാലക്കാട് ജോലി ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ചിറ്റൂര്. അപ്പോൾ ചിറ്റൂര് ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു വീട്ടിൽ ഞാൻ താമസിക്കുക. ആദ്യത്തെ ദിവസം ഞാൻ കണ്ടത് ഒരു മഴക്കാലമായിരുന്നു. ഈ മതിലിലെ പുറ്റുകൾ പിടിച്ചിരിക്കുന്ന പോലെ ഒരു പ്രത്യേക ജീവി ഇങ്ങനെ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഞാനവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതിൻ്റെ പേരാണ് ആഫ്രിക്കൻ ഒച്ചെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ജീവിയെ ആദ്യം കാണുന്നത്. അതിങ്ങനെ നിറഞ്ഞു നിൽക്കുക. അപ്പോൾ ആഫ്രിക്കൻ ഒച്ചുകൾ ഒരു വശത്ത്, മറുവശത്ത് എന്താണ് ഈ കമ്പിളി പുഴുക്കൾ, ഒരു പ്രത്യേകതരം പുഴുക്കൾ, പച്ച നിറത്തിലുള്ള പുഴുക്കൾ ഈ വെൽവെറ്റ് വിരിച്ചതുപോലെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു കാർപ്പറ്റ് വിരിച്ച പോലെ മതിൽ നിറഞ്ഞു നിൽക്കുക. ഈ മഴക്കാലമായതുകൊണ്ട് വെള്ളമൊക്കെ കെട്ടി നിൽക്കും. ആ വെള്ളത്തിലൊക്കെ ചെറിയ ചെറിയ പാമ്പുകൾ കാണാം. അതിനവർ വിളിക്കുക ദേശാങ്കുട്ടി എന്നാണ്. ദേശത്തിൻ്റെ കാവൽക്കാരെന്നുള്ള നിലയിലാണ് അറിയപ്പെടുന്നത്. അതിനെ കൊല്ലാനോ അല്ലെങ്കിൽ എറിയാനോ ഒന്നും പാടില്ല എന്നാണ് അവിടുത്തെ ഉള്ള ജനങ്ങളുടെ വിശ്വാസം. അപ്പം ഞാനീ ആഫ്രിക്കൻ ഒച്ചിൻ്റെ ഒരു ചരിത്രം ഒന്ന് പരിശോധിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഹെൻറി വിൽസൺ എന്ന് പറയുന്ന ഒരു സായിപ്പ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഈ ബംഗാൾ യൂണിവേഴ്സിറ്റിയിൽ സൂളയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഒരു നാലഞ്ച് ഒച്ചുകളെ കൊണ്ടുവന്നു കുട്ടികളെ പഠിപ്പിച്ചു. അതിൻ്റെ പ്രജനനത്തെക്കുറിച്ചും അതിൻ്റെ ജീവിതചക്രമൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒച്ചുകളെ കൊണ്ടുവന്നെന്നുള്ളതാണ് ഞാൻ ചരിത്രത്തിൽ വായിച്ചത്. അപ്പോൾ ആ കൂട്ടത്തിൽ രണ്ട് മൂന്ന് ഒച്ചുകൾ തൻ്റെ ഒരു സുഹൃത്തിന് കൊടുത്തു. സുഹൃത്ത് എന്ത് ചെയ്തു? സുഹൃത്തിൻ്റെ വീട്ടിലെ കുളത്തിൽ കൊണ്ടതിനെ ഇട്ടു. പക്ഷെ അവിടെ നിന്നാണ് ഈ ഒച്ച് വളർന്ന് വ്യാപിച്ച് അതിൻ്റെ ബംഗാൾ മുഴുവൻ പടർന്നു എന്നുള്ളതാണ് ചരിത്രത്തിൽ മനസ്സിലാക്കുന്നത്.
അപ്പോൾ എങ്ങനെ കേരളത്തിൽ വന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പരിശോധിച്ച് മനസ്സിലാക്കിയത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കൊണ്ടടുത്ത് ഒരു വിദ്യാർത്ഥി, അയാളുടെ പേര് രാജ കൃഷ്ണമേനോൻ എന്നാണ്. അയാളിങ്ങനെ ബംഗാൾ യൂണിവേഴ്സിറ്റിയിൽ ബയോളജി പഠിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ചെന്ന് പഠിച്ച കൂട്ടത്തിൽ കൗതുകപൂർവ്വം രണ്ട് ഒച്ചുകളെ അയാൾ തൻ്റെ ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്നു, ആഫ്രിക്കൻ ഒച്ചിനെ. അങ്ങനെ കൊണ്ടുവന്ന് അത് ഗ്രാമത്തിലെ തൻ്റെ വീടിനോട് ചേർന്നുള്ളൊരു വീപ്പയിൽ അത് സൂക്ഷിച്ചു. ആ വീപ്പയിൽ സൂക്ഷിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വീട്ടു ജോലിക്കാരി വീപ്പ മറിച്ചിട്ട് വൃത്തിയാക്കാനായിട്ട് ശ്രമിച്ച കൂട്ടത്തിൽ ഈ രണ്ടൊച്ചും പതുക്കെ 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 ചലിച്ച് ചലിച്ച് അത് പോയെന്നും അത് പെറ്റു വരികയാണ് ഈ പാലക്കാട് ഇത്രയധികം ഒച്ചുകൾ ആദ്യം ഉണ്ടായതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ കാര്യം പറഞ്ഞാൽ ഒച്ചിനെ കൊണ്ട് നമുക്ക് സഹിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. കൃഷിയിടങ്ങളെല്ലാം ഒച്ചുകൾ. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മാതൃഭൂമി ചാനലിലൊക്കെ വരികയാണ്, ചാക്ക് കണക്കിന് ഒച്ചുകളെ കൊണ്ട് തള്ളുകയാണ്. ഇത് വല്ലാത്തൊരു ദുരന്തമായിട്ട് മാറുകയാണ്. ഇത് നമ്മുടെ കൃഷികളെ ബാധിക്കുന്നുണ്ട്. വാഴ, പച്ചക്കറി, ചെടികൾ ഇവയൊക്കെ തിന്നു, അതിൻ്റെ തിന്നേണ്ട ഇതാണ് തിന്നുന്നത്, ഇതാണ് തിന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഒഴിവാക്കാൻ, നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് നമ്മൾ പറയാറുണ്ട് ഉപ്പ് വിതറിയാൽ മതി എന്നൊക്കെ പറയുകയും എത്രയാൾക്ക് ഉപ്പ് വേണം. ഇതിൻ്റെ ശല്യം അവസാനിപ്പിക്കാനായിട്ടുള്ള സത്വരമായ നടപടികൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിർവഹിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാറുള്ളത്. നന്ദി, നമസ്കാരം.